ഡിസംബർ പതിനെട്ട് പെൻഷൻ വാർത്തകൾ സ്വാഗതം. തൊഴിലാളി ദിനം പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. സംസ്ഥാനത്ത് കടമെടുപ്പുണ്ടായിരുന്നു. kshemapension വിതരണം ചെയ്യാനായിട്ട് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി കടമെടുത്തു. പെൻഷൻ അധികം വൈകാതെ വിതരണം തുടങ്ങുമെന്നാണ് കിട്ടുന്ന റിപ്പോർട്ട്. ഇതുവരെ അറിയിപ്പൊന്നും വന്നിട്ടില്ല. എന്തെങ്കിലും അറിയിപ്പ് വന്ന ഉടനെ നിങ്ങളിലേക്ക് എത്തിക്കാം. മൂവായിരത്തി ഇരുന്നൂറ് രണ്ട് മാസത്തെ പെൻഷനാണ് എത്തിച്ചേരുക. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും മുടങ്ങാത്ത തുക എത്തിച്ചേരും. പിന്നെ എല്ലാ മാസം ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ മസ്റ്ററിങ് ടൈമുണ്ട്. പിന്നെ മൂന്ന് നാല് മാസത്തെ കുടിശ്ശിക പെൻഷൻ ഉണ്ടെങ്കിൽ പോലും മാർച്ച് മാസം തുടങ്ങി എല്ലാ മാസവും മുടങ്ങാതെ സർക്കാർ വിതരണം ചെയ്യുന്നത്. ആദ്യം വിതരണം തുടങ്ങുന്നത് ബാങ്ക് അക്കൗണ്ടിലാണ്. പിന്നെ രണ്ട് ദിവസത്തിന് ശേഷമാണ് സഹകരണ സംഘം വീടുകളിൽ എത്തിച്ച് നൽകുക. ഒട്ടേറെ നടപടികൾ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. സർക്കാർ പറയുന്ന സർട്ടിഫിക്കറ്റ് ഒക്കെ സമർപ്പിച്ച് അർഹതയുണ്ടെങ്കിൽ മാത്രം പെൻഷൻ വാങ്ങുക. ഇല്ലാത്ത ഇല്ലാത്തവർ അടുത്തുള്ള പഞ്ചായത്തിനെ അറിയിച്ച് പെൻഷൻ റദ്ദാക്കുക. അല്ലെങ്കിൽ ഇവർക്കെതിരെ കർശന നടപടി ഉണ്ടാവും തീർച്ച. ആദ്യമായിട്ട് ഈ വീഡിയോ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ kshemapension സർക്കാർ പറയുന്ന ചാനലൊന്ന് എനേബിൾ ചെയ്ത് കാത്തിരിക്കുക. ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തും.